വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഏറെ നാളായില്ല. എന്നാൽ അതൊക്കെ മറക്കാൻ വേണ്ടി പുതിയൊരു ഓണക്കാലം കൂടി വന്നിരിക്കുകയാണ്. പുത്തൻ പ്രതീക്ഷയോടെ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് അനന്തപുരിയിൽ. ചേച്ചി, ഓണമൊക്കെ എവിടെ വരെ എത്തി?
ഓണമൊക്കെ അടിപൊളി.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
തിരക്കൊക്കെ എങ്ങനെയാ?
നല്ല തിരക്കുണ്ട്.
വില കുറവുണ്ടോ?
വില എന്ത് വില തന്നെ കുറച്ചൊന്ന് തരുന്നുണ്ട്.
എല്ലാവരും കുറച്ചൊക്കെ തരുന്നുണ്ടോ?
ഇപ്പോഴത്തെ ഓണം പണ്ടത്തെ ഓണമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ,
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ അത്തം എന്ന് പറയുന്നതും ബാക്കിയുള്ള
അത്തമൊന്നും അറിയില്ല. നമ്മളിട്ട് കാണിച്ചു കൊടുത്താലേ അറിയൂ. പണ്ട് അങ്ങനെയല്ല, നേരത്തെ പൂക്കളെല്ലാം കരുതി വെച്ചേക്കും.
പുറത്തുനിന്നാണോ വാങ്ങിക്കുകയാണോ ചെയ്യുന്നത് വീട്ടിൽ തന്നെ?
പുറത്തുനിന്ന് വാങ്ങിക്കും, പുറത്തുള്ള പറിക്കുകയും ചെയ്യും. വീട്ടുകളിൽ ചെന്ന് പറിച്ചുകൊണ്ടും വരും, പുറത്തുനിന്നും വാങ്ങിക്കും.
ഈ തുമ്പച്ചെടിയൊന്നും ഇപ്പം ഇല്ല.
ഇപ്പോൾ കിട്ടില്ല, ഇപ്പോൾ കിട്ടില്ല. തുമ്പച്ചെടി മറ്റേ ഇതിൻ്റെ പൂക്കളൊക്കെ വെള്ള പൂക്കളെല്ലാം പറിച്ചാണ് നമ്മൾ അത്തം ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാം പുറത്തുനിന്ന് വാങ്ങിച്ചാണ് അത്തം ഇടുന്നത്.
ഓണൊക്കെ ഇതുവരെയായി?
ഓണം ഇതും കൂടി അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം ആവും.
എല്ലാ ദിവസവും ആഘോഷിക്കുമോ അതോ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസങ്ങളിൽ മാത്രം?
ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആഘോഷിക്കും.
തിരുവോണം, ഉത്രാടം, പൂരാടം എല്ലാം.
തിരുവോണം ആ 2-3 ദിവസം ആഘോഷിക്കും.
കച്ചവടമൊക്കെ എങ്ങനെയാ പോകുന്നത്? ലാഭമുണ്ടോ?
ലാഭമുണ്ടോയെന്ന് വെച്ചാൽ ലാഭമില്ലാതെ ആരെങ്കിലും കച്ചവടം ചെയ്യുമോ?
ഇപ്പോ നിലവിൽ ഓണമല്ലേ, ഓണമൊക്കെ അല്ലേ?
ആ,
അപ്പൊ എങ്ങനെയാ കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ കുറവാണ് പൊതുവെ, അറിയാമല്ലോ. ഇടുക്കി ഇൻസിഡൻറ്റിന് ശേഷം നല്ല കച്ചവടം കുറവുണ്ട്. പിന്നെ കോളേജസും സ്കൂൾസും ഒന്നും വലുതായിട്ട് അത്തം ഇടുന്നില്ലായിരുന്നു. എല്ലാവരും മാക്സിമം തിരുവോണത്തിന് എങ്കിലും അത്തം ഇടാൻ നോക്കണം.
തിരുവോണത്തിനൊക്കെ കട ഓപ്പൺ ആണോ?
ആ, ഓപ്പണാണ് കട, 24 hours ഓപ്പണാണ്.
പൂവൊക്കെ എങ്ങനെയാ വിലയുണ്ട് കേട്ടോ?
പൂവ് വിലയുണ്ട്.
അത്തയിടാനോ? അത്തയിടാനാണോ?
ആ, വീട്ടിലത്തേക്ക് ഇടാനായിട്ടാണ്.
സാധനങ്ങളൊക്കെ വാങ്ങിച്ച എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാണ്.
ഇനി ഓണം വന്നാ മതി.
ഓണം വന്നാൽ മതി.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ ഓണത്തിന് പായസം വെക്കാൻ?
ഓ. ഇല്ല മോളെ.
ഏതൊക്കെ കൂട്ടം പായസം വെക്കും?
പിന്നെ പായസം, പിന്നെ കടല, പിന്നീട് ഇത് അട, പാൽപ്പായസം.
വിപുല സമൃദ്ധമാണ്.
ആ. നമുക്ക് ഓണമെന്ന് പറയണത് എത്ര വയസ്സായവർക്കും ആ ഓണത്തിന് സാധനം വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ചാലക്കട വന്നില്ലെങ്കിൽ ഉറക്കം വരില്ല.
ബന്ധു വിലയൊക്കെ എങ്ങനെയാ?
വില കുറവ് തന്നെ.
നാരങ്ങയ്ക്ക് വില കുറവാണ്.
നാരങ്ങ മാത്രം 160 രൂപ, ബാക്കിയെല്ലാം വില കുറവ്.
നിങ്ങൾ വില കൂട്ടിയോ അതോ കുറച്ചോ?
നമ്മൾ കൂട്ടിയല്ല, അവിടെ സാധനം തന്നെ പറഞ്ഞില്ല, അവിടെ വില കൂടില്ല. അതുകൊണ്ട് നമ്മൾ ആ വിലയ്ക്ക് ലഭിക്കാൻ പറ്റുള്ളൂ.
ഓഫറൊന്നുമില്ല ഓണത്തിന്.
ഓഫറൊന്നുമില്ല, നമുക്ക് സർക്കാർ തന്നില്ല. നമുക്ക് ഓഫർ തന്നാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
നന്നായി പോകുന്നു.
എവിടെ വരെയായി?
എൻ്റെ ഓണം കണ്ടോ? ഇതുവരെയാണ് ഓണമൊക്കെ. ഓണം അടിപൊളിയായി പോകുന്നു.
പണ്ടത്തെ ഒരു ഓണവും ഇപ്പോഴത്തെ ഒരു ഓണവും തമ്മിൽ ഭയങ്കര വ്യത്യാസം, ഭയങ്കര വ്യത്യാസം.
അതെ.
അപ്പോൾ അതെങ്ങനെയാ നോക്കി കാണുന്നത്?
ഓണം പണ്ടായാലും ഇപ്പോഴായാലും ഒന്ന് തന്നെയാണ് എല്ലാവരും.
ആഘോഷിക്കുന്നു, ഓണപ്പൂക്കളം ഇടുന്നു. പക്ഷെ ഇപ്പം എല്ലാം കുറേ ഇൻസ്റ്റൻ്റ് ആയിട്ടാണെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര വലിയ പിന്നെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കുറച്ചുകൂടെ ആ ഓണത്തിന് കുറേ കൂടെ ഒരിതുണ്ടായിരുന്നു. ഒരു കേരളീയത, തനിമ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് എല്ലാം ന്യൂ ജനറേഷൻ രീതിയിലല്ലേ നടക്കുന്നത്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഓണമാണ് ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ഉള്ളത്.
അതെ.
ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്താ, ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ഇടുവാണെങ്കിൽ അതായിരിക്കും ഓണം.
അതെ.
പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു.
അല്ലായിരുന്നു. അതെ.
അത്തപ്പൂക്കളൊക്കെ ഇടും.
ആ അത്തപ്പൂക്കളം വീട്ടിലൊക്കെ ഇടുന്നുണ്ട്. ഞങ്ങൾ ആ പഴയ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും. ആ പഴയ പഴമ നിലനിർത്തുന്ന മനസ്സായതുകൊണ്ട് എല്ലാം പഴയ രീതിയിൽ ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്.
എന്നാൽ ഇപ്പോഴത്തെ ഓണം അക്സെപ്റ്റബിൾ ആണ്.
യെസ്. <laughs> നമ്മളെല്ലാ കാലത്തിനും അതനുസരിച്ച് ജീവിക്കണ്ടേ.
സാധനം വാങ്ങാൻ വന്നതാണോ അതോ കച്ചവടക്കാരനാണോ?
ഞാൻ സാധനത്തിൻ്റെ വില തിരക്കാൻ വന്നതാണ്. ജനങ്ങളെ കൊണ്ട് താങ്ങുമോ ഇല്ലേന്നറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നടക്കുകയാണ്.
താങ്ങുവോ? എന്താണ് റിസൾട്ട്? എന്താണ്?
റിസൾട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്ര വില ഇല്ല, വില കുറവാണ്.
വില കുറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
വില കുറവുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും വില കുറവുണ്ട്, തിരക്കും കുറവുണ്ട്, രണ്ടുമുണ്ട്.
തിരക്ക് കുറവ്, പക്ഷെ നമുക്കൊരു അടിയല്ലേ ശരിക്കും പറഞ്ഞാ.
അതടിയാണ് തീർച്ചയായിട്ടും. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കണം തിരക്ക് കുറയാൻ കാരണമെന്ന് തോന്നുന്നു, അതായിരിക്കണം.
പൊതുവെ
കഴിഞ്ഞ പ്രാവശ്യം പൊതുവേ തിരക്ക് കുറവാണ്, സാധനത്തിൻ്റെ വിലയും കുറവാണ്. ചില സാധനങ്ങളൊഴിച്ച് ബാക്കി എല്ലാത്തിനും വില കുറവാണ്. എല്ലാ സാധനവും കമ്പൽസറി വില കുറവല്ല, ഒരു 2-3 ഐറ്റം വില കൂടുതലുണ്ട്, ബാക്കിയെല്ലാം വില കുറവാണ്.
ബാക്കി ഓണം ജീവിതത്തിൽ എങ്ങനെയാണ് ഓണം? ഓണത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഓണം വിശേഷം എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ വിശേഷമായിരിക്കില്ല നിങ്ങളെ വിശേഷം, നിങ്ങളെ വിശേഷമായിരിക്കില്ല മറ്റൊരാളുടെ വിശേഷം. അപ്പോൾ ഒരിക്കലും വിശേഷം കമ്പയർ ചെയ്യാൻ പറ്റില്ല. എനിക്ക് സാമാന്യം സന്തോഷമാണ്. അതേ പറയാം.
എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഡ്രസ്സൊക്കെ എടുത്തു, അങ്ങനെയൊക്കെ.
ആ ഡ്രസ്സൊക്കെ എടുത്തു, വാങ്ങിച്ചു, ഒരുവിധം അത്യാവശ്യമുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ഇനി ഓണം ഇങ്ങ് വന്നാൽ മതി.
ആശുപത്രി കാണാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം. സമാധാനം കിട്ടുക, അതിനേക്കാളേറെ സന്തോഷം അല്ലേ?
ശരി ഏട്ടാ, ഈ വർഷം സന്തോഷമായിട്ടിരിക്കട്ടെ.
Okay, thank you.
പണ്ടത്തെ ഒരു ഓണം ഇപ്പോഴത്തെ ഓരോ തമ്മിൽ ഭയങ്കര വ്യത്യാസം.
പണ്ടത്തെ ഓണം അത് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. പണ്ടത്തെ ഓണം നമ്മൾ നല്ല മലക്കറിയൊക്കെ കൂട്ടിയൊക്കെ കഴിക്കുന്നത്. ഇപ്പോഴത്തെ എല്ലാം
സദ്യ എല്ലാം പുറത്തുനിന്നാണ്.
ഇല്ല. നമ്മൾ കൃഷിയുണ്ട്, വീട്ടിൽ കൃഷിയുണ്ട്. ഓണത്തിന് ഒന്നും വാങ്ങിക്കണ്ട, ഒരു മലക്കറി വാങ്ങിക്കണ്ട, എല്ലാം ഉണ്ട്. എല്ലാ ഓണത്തിനും കാണും.
അത്തപ്പൂക്കളൊക്കെ ഇടാറുണ്ടോ?
ആ അവിടെ കൊച്ചു മക്കൾക്ക് ഇപ്പം സമയമില്ലല്ലോ. പിന്നെ
വ്യത്യസ്തമായിട്ടുള്ള പായസമൊക്കെ പരീക്ഷിച്ച് നോക്കാറുണ്ടോ ഓണത്തിന്?
അവിടെ ആര് പരീക്ഷിക്കാതിരിക്കുന്നു? നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ, എൻ്റെ ആളും എനിക്ക് കൊച്ചുമക്കളും. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇപ്പോഴത്തെ ആഹാരം വേണ്ടല്ലോ, എല്ലാം ഓൺലൈന്.
വീട്ടിലെ കാര്യമൊന്നും വേണ്ട, വീട്ടിലെ കാര്യങ്ങളൊന്നും വേണ്ട.
ഓണം എങ്ങനെയാ?
ഓണം ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമില്ല. ഇപ്പോൾ വയനാടിൻ്റെ ദുരന്തമൊക്കെ ആയതുകൊണ്ട് അധികം ആഘോഷമായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു സദ്യ അങ്ങനെയൊക്കെ ഉള്ളു.
എന്നാലും പണ്ടത്തെ ഒരു ചെറിയ പ്രായത്തിലുള്ള ഓണം
അങ്ങനെയില്ല കേട്ടോ. ഇപ്പോൾ എന്തുവാ, ഇവിടെ നാട്ടിലാരും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരൊക്കെ ആയിട്ട് അങ്ങനെ.
വീടെവിടെയാ?
വെഞ്ഞാറമൂട്.
ഇപ്പൊ ഇവിടെ നാട്ടില് ഈ വെഞ്ഞാറമൂട് ഉണ്ടായിട്ട് ഓണം ചെറുതായിട്ടാണോ ആഘോഷിക്കുന്നത്?
ചെറുതായിട്ട് ആഘോഷിക്കുന്നത്, വലുതായിട്ടൊന്നുമില്ല.
വീട്ടിലെ ആഘോഷം എങ്ങനെയാണ് ഓണം?
വീട്ടിലെ ആഘോഷം സാധാരണ എന്തുവാ, നമ്മളെ വീട്ടിലെ സദ്യ കഴിക്കുന്നു, അത്തം ഇടുന്നു, സദ്യ കഴിക്കുന്നു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ട് ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. തിരുവോണ ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. ബാക്കിയുള്ള ദിവസമെല്ലാം ഞങ്ങൾക്ക് ഇവിടെ ജോലിയുണ്ട്.
ഒരു ഐതിഹ്യം ഉണ്ടല്ലോ ഓണത്തിന്റെ.
തീർച്ചയായിട്ടും മഹാബലിയും ഐതിഹ്യമുണ്ട്.
അതൊന്നും നമുക്ക് വേണ്ടൊന്ന് പറയാവോ?
അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയാമെന്നുള്ളതാണ്. മഹാബലിയെ വാമനൻ ചവിട്ടി താഴ്ത്തിയ ദിവസം അദ്ദേഹം തിരിച്ച് കേരളത്തിലെ എല്ലാവരെയും സന്ദർശിക്കാനായിട്ട് ഓണനാളുകളിൽ വരുന്നു. അത് മാക്സിമം ഹാപ്പിയായിട്ട് മലയാളികളെല്ലാം നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഓക്കെ.
മഞ്ഞക്കോടിയൊക്കെ ഇപ്പോൾ എങ്ങനെയാ കച്ചവടമൊക്കെ എങ്ങനെ?
കച്ചവടം മോശം, കച്ചവടം മോശം, ഇപ്പം വളരെ മോശം.
ഓണം എന്ന് പറയുമ്പോഴേ പൊതുവെ എല്ലാവർക്കും മഞ്ഞക്കോടിയാണ് നോട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ കോടിയൊന്നും അങ്ങനെ വാങ്ങിക്കാൻ ആൾക്കാർ വരുന്നുണ്ടോ?
ആരും വരുന്നില്ല ഇപ്പം. ഒരുപാട് മോശം കച്ചവടം. കഴിഞ്ഞ വർഷത്തെക്കാളും ഒരുപാട് മോശമാണ്.
മഞ്ഞക്കോടിക്ക് ഓണവും മഞ്ഞക്കോടിയും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അതെന്താണ്?
ഉണ്ട്. അത് ഓണക്കോടി മഞ്ഞക്കോടി ഇല്ലെങ്കിൽ ഓണമില്ല എന്നാണ്. അത് പഴയ ആചാരമാണ്. ഇന്നത്തെ പയ്യന്മാർക്കാണ് ഇതിൻ്റെ ആവശ്യമില്ല ഇപ്പം, മനസ്സിലായില്ലേ? അങ്ങനെ വന്നപ്പോഴാണ് മഞ്ഞക്കോടിയുടെ ബിസിനസ് കുറവായിരുന്നത്. അതാണ് കാര്യം.
പണ്ട് ഓണക്കോടി ആയിട്ട് തന്നെ എല്ലാവരും ഉപയോഗിക്കും.
ഓണക്കോടി ഉണ്ടെങ്കിലേ ഓണം വരൂ. മുൻകാലങ്ങളിൽ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഊഞ്ഞാൽ കെട്ടാനും തലയിൽ കെട്ടാനും ഇപ്പം ആരും അങ്ങനെ വാങ്ങൂല.
ഇപ്പൊ വളരെ മോശമാണ് ഇപ്പോഴത്തെ കച്ചവടം.
ഇപ്പം വളരെ മോശമാണ്. ഇപ്പോഴ് 2-3 വർഷം കൊണ്ട് വളരെ മോശമാണ്. അല്ലെങ്കിൽ നല്ല കച്ചവടം നടക്കേണ്ട സമയമാണ്. ഈ പ്രാവശ്യമൊക്കെ 2000 രൂപയ്ക്ക് മുമ്പോട്ട് കച്ചവടം നടക്കും രാവിലെ വന്നിട്ട്. ഇന്ന് 500 പോലും പറ്റില്ല. അതാണ് സ്ഥിതി.
ഉച്ചയ്ക്ക് ശേഷവും തിരക്കാണോ? വൈകിട്ടും
ആ തിരക്കുണ്ട്, വെളുക്കുന്നേരം തിരക്കുണ്ട്. 10 മണി വരെ എന്തായാലും നല്ല തിരക്കുണ്ട്. 10 മണി ആകുമ്പോഴെല്ലാം കടകളെല്ലാം അടയ്ക്കും. അടയ്ക്കുമ്പോഴേ ജനങ്ങൾ വരാൻ മടിക്കും. അങ്ങനെയാണ്.
ഇപ്പൊ അതിന്റെ പ്രാധാന്യം കുറഞ്ഞു എന്ന് തോന്നുന്നു.
ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരിക തന്നെ. ഇനി ഇത് മുന്നോട്ട് പോവില്ല. ഇതിന് ഇതോടൊക്കെ ഈ വർഷത്തോടെ മിക്കവാറും എല്ലാവർക്കും മതിയാകും. പിന്നെ തമിഴ്നാട് തോർത്തിറങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് തോർത്ത് അത് വിലയും കുറവാണ്. പക്ഷേ അത് ഇവിടെ 20 രൂപയ്ക്ക് കൊടുത്താലും ഓടി വന്ന് ആളുകൾ വാങ്ങിക്കും. നമ്മൾ 30 40 കേൾക്കും. അപ്പോൾ അതിനും ഇതിനും വ്യത്യാസമുണ്ട്. എന്നാലും കച്ചവടം നടക്കില്ല.
ഓണമൊക്കെ എവിടെ വരെ എത്തി?
ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. അതാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കണേ.
സെലിബ്രേഷനൊക്കെ എങ്ങനെയായിരുന്നു?
സെലിബ്രേഷൻ, എൻ്റെ സെലിബ്രേഷനൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞാനിപ്പോൾ ജോബിന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
പണ്ടത്തെ ഒരു ഓണം ഉണ്ടല്ലോ, കുട്ടിക്കാലത്തെ ഒരു ഓണം ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസമാണ് ഇപ്പോൾ.
അതെ.
ഇപ്പോഴത്തെ ഓണം എങ്ങനെയാണ് ശരിക്കും വീട്ടിൽ?
ഇപ്പോഴത്തെ ഓണം എന്താ പറയുക, പണ്ട് നമ്മളെന്താ പാടത്തിറങ്ങി പൂക്കൾ പറിക്കുന്ന ആ ഒരു ടൈപ്പ് ആയിരുന്നല്ലോ. ഇപ്പം എല്ലാം കുറച്ചും കൂടെ മാറി, കുറേ കൂടെ ടെക്നോളജിയായി. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ തമിഴ്നാട്ടിലാണ്. അപ്പോൾ അവിടെയൊന്നും ഓണമില്ല. എൻ്റെ 3 വർഷത്തിന് ശേഷമുള്ള ഓണമാണിത്. അപ്പം അങ്ങോട്ട് പഠിക്കാനൊക്കെ അങ്ങോട്ട് പോകുമ്പം കുറേ പേര് ഓണമൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ പണ്ടത്തെ ഓണം കുറേ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് കൂടുതൽ, ഇപ്പോഴത്തെ കുട്ടികൾക്കായിരുന്നാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആണ് ഫുള്ളായിട്ട്. ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, അതാണ് അവരുടെ ഓണം.
അതാണ് ഓണം.
അങ്ങനെ തന്നെയാണോ ശരിക്കും താങ്കളുടെ ഓണം?
ഇപ്പം ഞാനൊക്കെ പറഞ്ഞ് ഞാൻ ഏകദേശം 2K 90സിൻ്റെ മിഡിൽ, ഞാൻ 2002 ബോണാണ്. അപ്പം 2K 90സിൻ്റെ മിഡിൽ ജനിച്ച ആളായതുകൊണ്ട് എനിക്ക് കൂടുതലും എന്താ പറയുക, ഫോട്ടോ അതിനേക്കാൾ ഉപരി നമ്മുടെ വീട്ടുകാരുടെ കൂടെ ഇരുന്ന് സദ്യ കഴിക്കുക, പൂക്കളം ഇടുക, ഇതൊക്കെയാണ് ഓണം.
പൂക്കളൊക്കെ പുറത്തുനിന്നാണോ വാങ്ങണോ അതോ വീട്ടിൽ തന്നെ?
അതൊക്കെ കഴിഞ്ഞ കുറേ കാലം മുന്നേ അല്ലേ പൂക്കളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായി വാങ്ങുന്നതൊക്കെ. ഇപ്പം എല്ലാം പുറത്തുനിന്ന് വാങ്ങുന്നത്, അത് വാങ്ങി വീട്ടിൽ ഇടും, അത്രയേ ഉള്ളൂ.
സദ്യയൊക്കെ വീട്ടിൽ?
സദ്യയൊക്കെ വീട്ടിൽ വെക്കുന്നത് തന്നെ. അത് എല്ലാ വർഷവും. ഞാൻ 3 വർഷമായിട്ട് ഇല്ലാത്തതുകൊണ്ട് അവരങ്ങനെ വലുതായിട്ട് ആഘോഷിക്കില്ലായിരുന്നു. ഇപ്പം ഇത്തവണ ഞാൻ ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ആഘോഷിക്കണം എന്നാണ്.
ഓണമൊക്കെ എങ്ങനെയാ? ഓണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? സ്കൂളിലെ പ്രോഗ്രാം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞോ? ഒരു ഐതിഹ്യം ഉണ്ടെന്ന് പറയണം, അതിനെക്കുറിച്ച് അറിയാവോ? ഓണത്തിന് ഒരു ഐതിഹ്യമുണ്ട് മഹാബലിയുടെ, അറിയില്ല? ഓണത്തിന് ഒരു പാട്ട് പാടിയേ.
അത്തപ്പൂന്നുള്ളി തൃത്താപ്പൂന്നുള്ളി തന്നാരം പാടി പൊന്നുനാലിലാടി തെന്നാലെ വാ ഒന്നോളം കുന്നിലോടി വാ.
നന്നായിട്ടുണ്ട് കേട്ടോ. ഓണക്കോടി എടുത്തോ?
എടുക്കാൻ പോ.
അമ്മ എന്താ വെറൈറ്റി ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരുമോ ഓണത്തിന്? ഇഷ്ടമുള്ള പായസം ഏതാ?
അടപ്പൈസ്.
പേരെന്തുവാ?
വേദിക.
മോളുടെ പേരെന്തുവാ?
അവനിക.
എത്ര പഠിക്കുവാ?
2-ല്. 6-ല്.
എന്താ ഇപ്പോഴത്തെ ഓണമൊക്കെ, ഓണത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓണം എപ്പോഴത്തെയും പോലെ കുഴപ്പമില്ല.
അമ്മ എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഇപ്പോഴത്തെ ഓണത്തെ കുറിച്ച്?
ഓണത്തെ കുറിച്ച് ഇപ്പോഴത്തെ പോലെ പണ്ടത്തെ പോലെയൊക്കെ തന്നെ.
ഈ ചേച്ചിയുടെ വിശേഷങ്ങൾ പറഞ്ഞു എന്തൊക്കെയാ?
വിശേഷമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വയനാടിലെ ആ ഒരു വിഷമമുണ്ട്. അത്രത്തോളം ഇല്ല, എല്ലാ പ്രാവശ്യത്തെ പോലെയൊന്നും ഇല്ല. അത്ര തന്നെ, വേറെ വിശേഷം.
എന്നാലും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട്.
ആ, സന്തോഷമാണ്. അവർക്ക് ഡ്രസ്സ് എടുക്കാനാണ് ഇപ്പോൾ വന്നത്. ഇങ്ങനെ.
പായസം എന്തെങ്കിലും വെറൈറ്റി പിടിക്കാൻ താല്പര്യമുണ്ടോ? ഈ
അമ്മയുടെ കൂടെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. എല്ലാവരും കുടുംബത്തോടൊപ്പം അമ്മയുടെ കൂടെയാണ്. പിന്നെ മൂന്നാം ഓണം ഞങ്ങളെ വീട്ടിൽ. അങ്ങനെ അത്രയേ ഉള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല. ശരി.
അത്തപ്പൂക്കളൊക്കെ ഇടാറോ മക്കളൊക്കെ?
ആ, തിരുവോണത്തിൻ്റെ അന്ന് ഇടാറുണ്ട്, അല്ലാതെ ഞങ്ങൾ ഇടാറില്ല.
ഓക്കെ, thank
ശരി. Happy Onam.
എൻ്റെ കൊച്ചു മക്കളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിയത്.
ഓണക്കോടിയൊക്കെ എടുത്തോ?
ഓണക്കോടിയൊന്നും എടുത്തില്ല.
ഇതൊക്കെ
ഇതിൽ എനിക്ക് സഹായിക്കാൻ രണ്ടുപേരുണ്ടായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ടുള്ള ജീവിതമായിരുന്നു. ഇപ്പം എനിക്ക് ടിക്കറ്റ് അവരെടുത്ത് തന്ന് ഒരു 2-3 മക്കളുമാരും കൂടെ സഹായിച്ചാണ് എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നത്. ഞാൻ കച്ചവടം ചെയ്യുന്നത്. അവരെൻ്റെ മക്കൾക്ക് ഓണക്കോടി എടുത്ത് രണ്ടുപേർക്കും കൊടുക്കുകയും ചെയ്ത്.
അതാണ് ഓണാഘോഷം.
അതാണ് ഓണാഘോഷം.
തിരുവോണത്തിനൊന്നും കച്ചവടം ഉണ്ടായിരിക്കും?
ആ, തിരുവോണത്തിൻ്റെ അന്ന് കച്ചവടത്തിന് വരും, ഉണ്ടെങ്കിൽ വരും. പിന്നെ എൻ്റെ മക്കൾക്ക് പായസം വെച്ച് കുടിക്കാനും സാധനങ്ങൾ വാങ്ങിച്ച് തന്ന ആ മക്കളുമാർ.
thiruanathapuram ത്ത് എവിടെയാണ് താമസിക്കുന്നത്?
thiruanathapuram ത്ത് തിരുവല്ലത്ത്, തിരുവല്ലം.
അവിടെ നിന്ന് വന്ന്
ആ, അവിടെ നിന്ന് രാവിലെ 7 മണിയാകുമ്പോൾ വരും, വൈകിട്ട് 5 മണിയാകുമ്പോൾ പോകും.
അപ്പൊ ആഘോഷങ്ങളൊക്കെ ഈ രീതിയിലാണ്.
ആ, ഇവിടെ തന്നെ എൻ്റെ ആഘോഷമെല്ലാം നമ്മളിവിടെ തന്നെ.
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
കച്ചവടം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
വില പേശൽ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
വില പേശക്കേ ഉള്ളു മോളെ, വില പേശക്കേ ഉള്ളു.
നിങ്ങൾക്ക് വല്ല ലാഭം കിട്ടുന്നുണ്ടോ?
ലാഭം ഒരു തുണിക്ക് 25 രൂപ 20 രൂപ ഒക്കെ വെച്ച് കിട്ടുന്നുണ്ട്.
അല്ലാതെയുള്ള ഓണാഘോഷമൊക്കെ എങ്ങനെയാ? വീട്ടിലെ ഓണാഘോഷമൊക്കെ എങ്ങനെയായി?
വീണാഘോഷമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഊഞ്ഞാലിട്ട്, പിന്നെ വീടിൻ്റെ അടുത്ത് ഉത്സവവും പരിപാടികളൊക്കെ ഉണ്ട്, അത്തമുണ്ട്.
ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വർഷത്തിൽ ഒരിക്കൽ വരണതുകൊണ്ട്. പിന്നെ ദുരന്തം ഒരു സൈഡിൽ, ഓണം ഒരു സൈഡിൽ, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
പണ്ടത്തെ ഒരു ഓണവും ഇപ്പോഴത്തെ ഒരു ഓണവും തമ്മിൽ നല്ല വ്യത്യാസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
പണ്ടൊക്കെ എല്ലാവരും ബന്ധുക്കളൊക്കെ വന്ന് കൂടും. ഇന്നിപ്പോൾ എല്ലാവരും തിരക്കിലാണ്, എല്ലാവർക്കും ആർക്കും ഒത്തുകൂടാനൊന്നും സമയമില്ല. ഇപ്പോൾ അപൂർവമായിട്ടാണ് കണ്ടുമുട്ടണത് തന്നെ. എല്ലാവരും ഫോൺ വഴിയുള്ള ഇതായി. ഇപ്പോൾ ഓണസദ്യ തന്നെ എല്ലാവരും ഓർഡർ ചെയ്താണ് വരുത്തണത്. ആ ഒരു ലെവലിലേക്കായി. പണ്ടൊക്കെ അമ്മമാരൊക്കെ 2-3 ദിവസം മുമ്പേ സദ്യകളൊക്കെ കറികളൊക്കെ ഉണ്ടാക്കിയുള്ള ഇതായിരുന്നു.
ഈ സ്ട്രീറ്റിലെ കച്ചവടമൊക്കെ വിലയൊക്കെ എങ്ങനെയാ? നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതാണോ?
വിലയെല്ലാം എല്ലാം രണ്ട് രീതിയിലുമുണ്ട്. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണമുണ്ട്, കൂടിയ വിലയ്ക്ക് ഉള്ളതുമുണ്ട്. സാധാരണക്കാർക്കും വാങ്ങാം, അല്ല കാശുള്ളവർക്കും വാങ്ങാം, എല്ലാ രീതിയിലുമുണ്ട്.